ഹായ്, ഞായറാഴ്ച വൈകുന്നേരമായിട്ടാ. അപ്പം 4 മണിയായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഞങ്ങൾ വീട്ടിലത്തെ പണികളൊക്കെ വേഗം ഒരുക്കിയിട്ട് ഞാനും അച്ചൂസും കൂടി പുഴയിൽ വന്നിരിക്കുക കേട്ടോ. ഇതുണ്ടവൻ ഇരുന്ന് കുഞ്ഞി മീൻകുട്ടികളെ പിടിച്ചോണ്ടിരിക്കുക. അപ്പം അവനാണെങ്കിൽ കഴിഞ്ഞ ഞായറാഴ്ച പറഞ്ഞു നമുക്കിന്ന് പുഴയ്ക്ക് പോവാന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇന്ന് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച എവിടെയും പോയില്ല. അപ്പം ഇന്ന് പുഴയ്ക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി ആയിക്കോട്ടെ, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, വരാമെന്ന് വിചാരിച്ചു. ഇന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിക്കാട്ടാ. പുഴ പറഞ്ഞ ഇവിടെ എപ്പോഴും നല്ല ഭംഗിയാണ്. ഇത് കണ്ടാ, പക്ഷികളുടെ സൗണ്ടും ആ വെള്ളത്തിന്റെ സൗണ്ടും നീർക്കാക്ക ഊളിയിട്ട് മുങ്ങണതും എല്ലാം കണ്ട് ആസ്വദിക്കാൻ നല്ല രസമുണ്ട്. പുഴ കണ്ടാ അങ്ങനെ ഒഴുകി വരുന്നത്. നടുവിൽക്കൊക്കെ പോവാൻ നമുക്ക് പേടിയാട്ടാ. പരന്നാണ് ഒഴുകുന്നത് എങ്കിലും നമുക്ക് അങ്ങോട്ടൊക്കെ പോവാൻ പേടിയാ. കാരണം ഇവിടെ എപ്പോഴാണ് മലയിൽ ഉരുൾ പൊട്ടുകയെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഉരുൾ പൊട്ടിയിട്ട് ഇങ്ങനെ തെളിഞ്ഞ വെള്ളമൊക്കെ കലങ്ങിക്കൊണ്ടൊരു വരവുണ്ടാവും. കൂട്ടത്തിൽ നമ്മളും കൂടി ഒലിച്ചു പോവാൻ സാധ്യത കാണുന്നതിനാൽ നമ്മൾ നടുവിലേക്കൊന്നും പോവില്ല, ഒരു സൈഡിൽ മാത്രമേ നിൽക്കുള്ളൂ. എന്താ പരന്നാണ് ഒഴുകണതൊക്കെ കാണുമ്പോൾ അങ്ങോട്ടൊക്കെ പോവാൻ നമുക്ക് കൊതി തോന്നും. ആ കാണുന്നതാണ് നമ്മുടെ വവ്വാല് മരം. നിറയെ വവ്വാല് തൂങ്ങി കിടക്കുന്നുണ്ട് ട്ടാ. വവ്വാല് മരം എന്നൊക്കെ നമ്മൾ പേരിടുന്നതാണ്. അപ്പൊ ഒറ്റൊന്നും പറക്കണതൊന്നും കാണുന്നില്ല. തൂങ്ങി ഇങ്ങനെ കിടക്കുന്നുണ്ട് ഓരോന്ന്, ഓരോന്നല്ല നിറച്ച്. വേറൊരു ആ കാണുന്ന ആ മരത്തിലും ഉണ്ട് കേട്ടോ വവ്വാല്. അച്ചു ആണെങ്കിൽ ഈ പുഴയിലെന്തോ സ്രാവിനെ കിട്ടുന്നുള്ള ഒരു തയ്യാറെടുപ്പോടെയാണ് നിൽക്കുന്നത്. ആ കിട്ടി, വലിയ മീൻ. അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമായിട്ടാണ് നമ്മളിങ്ങനെ വരുന്നതൊക്കെ. പിന്നെ ഒരു രസം കൂടിയല്ലേ, വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നതിനെക്കാട്ടും നല്ല രസമല്ലേ. ഇപ്പൊ മീനിനെ പിടിക്കാന്നും പറഞ്ഞിട്ട് അവനുണ്ടല്ലോ വലിയൊരു തവളയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ.
ഞാനൊക്കെ ഒഴുകി പോയില്ലേ?
ആ അച്ചോ, നീ ബുക്ക് ചെയ്ത ഫ്രോഗിന്റെ പേരെന്താ?
Cheetah frog.
Cheetah frog. എവിടെ എടുത്ത് കാണിച്ചു നോക്കട്ടെ. ഇത് അവൻ്റെ ചൂണ്ടയാണ്, പണ്ടങ്ങാണ്ട് വാങ്ങിക്കൊടുത്തതാ. ഇമ്മാതിരി സാധനങ്ങളോടാണ് ഇവന് പ്രിയം. ഇതണ്ടാ, ഇതാണ് അവൻ്റെ ചീറ്റ ഫ്രോഗ്. ഈ പുഴയിൽ വലിയ മീനൊക്കെ കാണുമായിരിക്കും, പക്ഷെ നമ്മളെ കൊണ്ട് അതിനൊക്കെ പിടിക്കാൻ വയ്ക്കോ? പക്ഷെ ഇവനുണ്ടല്ലോ അതൊന്നും ഇവനെ അറിയില്ല. അവൻ ചീറ്റ ഫ്രോഗിനെ കൊണ്ടുവന്ന് ചൂണ്ടയിൽ കൊരുത്തിയിട്ട്, ഏയ് ഫോണ് കേടാവും, ചൂണ്ടയിൽ കൊരുത്തിയിട്ട് വരാലിനെ പിടിക്കുന്ന പറഞ്ഞത്. അത് പറയുമ്പോ അവൻ്റെ മുഖം പോണ പോക്ക് കണ്ട. ആ നമ്മളിരിക്കുന്ന ഭാഗത്ത് ഇങ്ങനെ നിരപ്പായിട്ട് പതയൊന്നുമില്ലാതെ നിരപ്പായിട്ട് ശാന്തമായിട്ട് ഒഴുകാണ്. കുറച്ച് അപ്പുറത്താണ് അത്, അവിടെയാണ് ഇങ്ങനെ പതഞ്ഞൊഴുകണത് കേട്ടോ. അങ്ങോട്ടിപ്പോൾ ഫോണും കൊണ്ട് പോകാൻ വയ്യ. അപ്പുറത്തൊരു വഴി കൂടി വേണം അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ. ഒരു ഭാഗത്ത് ഇരുന്നാൽ ആ ഭാഗത്ത് ഇരിക്കാനാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. നവംബർ, ഡിസംബർ, ജനുവരി ഇങ്ങനെ മൂന്ന് ഫെബ്രുവരിയും കൂടി ഉണ്ടാവും. അങ്ങനെ 3-4 മാസം നമ്മുടെ അട്ടപ്പാടിക്ക് പല വർഷങ്ങളിലും ഭയങ്കര മഞ്ഞിൻ്റെ ഒരു കാലമായിരിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം കുറച്ച് മഞ്ഞ് കുറവായിരുന്നു. ഈ വർഷം കുറച്ച് നല്ലതായിട്ട് മഞ്ഞുണ്ട്. ഇപ്പം തന്നെ അത് അപ്പുറമൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവില്ലേ. അപ്പോൾ ഒരു 4 മണിയായി കാണും, മഞ്ഞ് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അവിടെ ഒരു മൂടല്, അതൊക്കെ മഞ്ഞിൻ്റെയാണ്. അതും കൊണ്ടാണ് നമ്മുടെ ക്യാമറയ്ക്ക് പോലും വലിയ വെളിച്ചമൊന്നും ഇല്ലാത്തത്. മഞ്ഞിങ്ങനെ ഇറങ്ങിയ ഒരു മൂടിയ അന്തരീക്ഷമാണ് കേട്ടോ. ഒരു 5 മണി വരെ ഓക്കെ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ മഞ്ഞ് കൊള്ളാൻ വയ്യ, അങ്ങനെ തുമ്മാൻ തുടങ്ങും. ഒരു കുഞ്ഞു പൂമ്പാറ്റാണ്ടാ പറന്ന് കിടക്കണു. പുഴക്കരയത്തെ ഓരോ കാഴ്ചകളാട്ടോ. അതവിടെ ഇരുന്നു. കയ്പ വല്ലരീൻ്റെ ഒക്കെ പൂവ് പോലെ കണ്ടോ ഒരു പൂവ്. ഇതൊരു ചെടിയിലുണ്ടായതാണ്. എന്ത് രസമല്ലേ കാണാൻ, മഞ്ഞ കളറിൽ. പുഴക്കരയിലെ ചേമ്പിൻ്റെ ഒരു കൂട്ടാണിത്. അതായത് മറ്റേ കാട്ടുചേമ്പോ എന്തതിന് വേറെന്തോ പേര് പറയില്ലേ, ഒരു കൂട്ടുണ്ടേ. അച്ചു ഇവിടെ കുളിക്കുന്നുണ്ട്. ഞാൻ ഇരുന്നിരുന്ന കല്ലാട്ടോ ഇത്. ഇത്ര നേരം വീഡിയോ എടുത്തോണ്ടിരുന്നത് ഈ കല്ലിൽ വെച്ചിട്ടാണ്. തിരുമ്പാൻ വേണ്ടി കൊടുന്നിട്ടതാ.
അരിയമ്മ
ഞാനല്ല, വേറെ ആൾക്കാർ. നല്ല തണുത്ത വെള്ളാണേ, ഇങ്ങനെ കാലിട്ടോണ്ടിരിക്കാൻ നല്ല സുഖമുണ്ട്. പക്ഷെ ഒറ്റ മീന് പോലും വന്ന് കടിക്കണൊന്നുമില്ല.
എന്റെ കാലിൽ വന്ന് കടിച്ചിട്ടുണ്ടെന്ന് കറക്റ്റായിട്ട്.
കടിക്കണ്ടാ?
ആ
ഞാൻ ഇളക്കണോണ്ടായിരിക്കോ?
ആ
ഓ, ഞാൻ ഇളക്കാതെ അനക്കാതെ വെച്ച് നോക്കാം.
പിന്നെ ആ ചെറിയ കുഴിയിൽ ഏത് മീൻ വരാനാ?
ഓ, ഈ പുഴയും ഇവിടുത്തെ കരഭാഗം ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമ്മൾ വേറെ വീഡിയോയിലൊക്കെ കാണിച്ചത് കാരണം ഇപ്പൊ പ്രത്യേകിച്ചൊന്നും എടുക്കാനില്ല. അപ്പൊ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.